ഇത്രയും നാൾ വീഡിയോ ചെയ്തിട്ട് ഇത്രയധികം വെറൈറ്റി ഫിഷസിനെ മേടിക്കുന്നത് ഈ വീഡിയോയിലായിരിക്കും കേട്ടോ. എത്രയോ വർഷമായിട്ട് ഇവിടെ കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണാത്ത കുറച്ചധികം വെറൈറ്റീസ് ഇതിൻ്റെ അകത്തുണ്ട്. വലിയ ആളെ റിലീസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മോൺസ്റ്റർ ടാങ്കിൽ പോയി ഒരാളെ കൂടി പിടിച്ചിട്ട് എത്തില്ല അല്ലേ ചേട്ടാ? നമ്മളെ മോൺസ്റ്റർ ടാങ്കിലോട്ട് കറക്റ്റാണ്. ഈ സൈഡ് മൊത്തം കവർ ചെയ്തു, ഈ സൈഡ് കവർ ചെയ്തു, ആ സൈഡ് ഇപ്പോൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനിപ്പോൾ ഇതിൻ്റെ അകത്ത് കിടന്ന് ബ്രീഡ് ആയിക്കോളും കേട്ടോ. ഇതിൻ്റെ അകത്ത് ബ്രീഡായി ഇവൻ പ്രതീക്ഷനെ കാട്ടി വലുതായിട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ കോഴിക്കാർപ്പിനെ ഇതിൻ്റെ അകത്ത് നിന്ന് പിടിച്ച് മാറ്റാൻ കാര്യം നമ്മൾ വാങ്ങിച്ചതിൽ ഏറ്റവും വലിയ ആൾ. നമ്മളൊരു സൂപ്പർ പർച്ചേസ് ഞാനും നിധിയുമായി ചെയ്തിട്ട് വന്ന കേട്ടോ. കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വണ്ടി റിവേഴ്സ് നമ്മളെ വീട്ടിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാർത്തൂം വന്നിട്ടുണ്ട് കുറേ ദിവസത്തിന് ശേഷം അല്ലേടാ? മുകളിലൊരാളിരിക്കണോ എനിക്ക് ലക്കി. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് വാങ്ങിച്ചതെന്ന്. അപ്പോൾ കാർത്തൂൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കാം, നമ്മൾ എത്ര വെറൈറ്റി ഫിഷസിനെ മേടിച്ച് കാണും?
കുഞ്ഞല്ലേ കൊണ്ടുപോയ എട്ടൊമ്പതെണ്ണം വാങ്ങിച്ച.
ഏ നിധിക്കറിയാമോ എത്ര വെറൈറ്റീസ് മേടിച്ചു എന്ന്?
അയ്യോ, ഒമ്പതെണ്ണം. അയ്യോ.
അപ്പോൾ ഇത്രയും നാൾ വീഡിയോ ചെയ്തിട്ട് ഇത്രയധികം വെറൈറ്റി ഫിഷസിനെ മേടിക്കുന്നത് ഈ വീഡിയോയിലായിരിക്കും കേട്ടോ. കുറേ അധികം വെറൈറ്റി ഫിഷസ് ഉണ്ട്. അതിൻ്റെ മോട്ടറൊക്കെ നമ്മൾ മേടിച്ച് എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് പോയി കണ്ടിട്ട് വാ. കണ്ടിട്ട് വരുന്നതിൽ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മളിത് കൊണ്ടുപോയി നമ്മളെ കൂട്ടിനകത്ത് റിലീസ് ചെയ്യാനുള്ള സെറ്റപ്പ് മൊത്തമായിട്ട് ചെയ്യട്ടെ. ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതിൽ കാണിച്ചു തരാത്ത കുറേ ഫിഷസിനെ കൂടെ നമ്മൾ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട് കേട്ടോ. തുടക്കത്തിൽ തന്നെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അതെ, നമ്മൾ ഷോപ്പിലോട്ടെത്തി. ഇന്ന് നീ സെലക്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഏത് ടാങ്കിലോട്ടെന്ന് അറിയാമല്ലോ, നമ്മൾ പുതിയ ടാങ്കിലോട്ട് ആവശ്യത്തിനുള്ള ഫിഷസിനെ നീ സെലക്ട് ചെയ്തെടുക്കണം. നമുക്ക് പ്ലാന്റ്സും വാങ്ങിക്കണം കേട്ടോ, അത് മറക്കല്ലേ. ദേ നമ്മളകത്തോട്ട് കയറി, അടിപൊളി. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ എല്ലാവരെയും. ഫസ്റ്റ് കാണുന്ന ഒരു പ്ലാന്റഡ് ടാങ്കാണ്. നോക്കിക്കേ, ഇഷ്ടം പോലെ ചെടികൾ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നൈസ്. ഏറ്റവും മുകളിലൊക്കെ നോക്കിക്കേ, ഒരു മുതലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അതെ, ഒരു വെറൈറ്റി ഷ്രിമ്പ് നോക്കിക്കേ. ഓ, ഇത് നൈസ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഒരെണ്ണേ ഉള്ളൂ കേട്ടാ, ഒരുപാടുണ്ടോ?
ഇല്ല, ഒരുപാടുണ്ട്. ഇതാ ഒരെണ്ണം ദേ ഇരിക്കുന്നു തൊട്ട് താഴെ, ബ്ലാക്കിന്റെ ബ്ലാക്ക് ഒരെണ്ണം ആ, അതിന്റെ വേറെ കളറ്.
ഓ, ഇത് വേറൊരു വെറൈറ്റി അല്ലേ? ഓ അതെ, ഷ്രിമ്പിൻ്റെ വേറൊരു വെറൈറ്റി.
ചില സമയത്ത് ഇങ്ങനെ വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവർ ഇത്ര സൈസ് കുറച്ചും കൂടി വെക്കുമോ?
ആ, അല്പം വരും.
ഓക്കെ. ഗപ്പീസിനെ നമുക്ക് വേറൊരു സെക്ഷനായിട്ട് എടുക്കാം. ഒരു ഗപ്പീസിന് വേണ്ടി മാത്രം ഒരു വീഡിയോ എടുക്കാം. ഫുൾ ഗപ്പീസ് പർച്ചേസ് ചെയ്യാം.
ഇത് പിന്നെ അപ്പൊ എന്തോന്നു?
ഇത് അല്ലാണ്ട് വിശേഷം വിഡോസ് ഉണ്ട്, ടെട്രാസ് ഉണ്ട്, ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ. നമുക്ക് വെറൈറ്റി ഫുള്ളും പറ.
ഇത് ഗപ്പീസല്ലേ?
ഓ, അതെല്ലാം ഗപ്പീസ്. ഇതേപോലത്തെ വെറൈറ്റീസൊക്കെ കണ്ടതോ? അതൊക്കെ കണ്ടോ? ഗപ്പീസ് നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ടല്ലേ?
നൈസ്. അടുത്ത വെറൈറ്റി ഗപ്പീസിന് വേണ്ടി നമ്മൾ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഫുൾ പർച്ചേസ് ഗപ്പീസ് മാത്രം. ദേ ഓ ബ്ലൂ കളർ വിഡോ അല്ലേ? തൊട്ട് താഴോട്ട് നോക്കിയേ നമ്മളെ വിഡോസ്. നല്ല കളേഴ്സ് ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഗ്രീൻ, യെല്ലോ, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്. ഇവർ കൊള്ളാം അല്ലേ നിധി?
ഉം.
നിധി പോയി ഒന്ന് റൗണ്ട് അടിച്ചേ. സെലക്ടേ നമ്മളെ പാരറ്റ് ഫിഷിൻ്റെയും അങ്ങനത്തെ ഒരു സെക്ഷനാണ് കേട്ടോ. നല്ല അഗ്രഷനുള്ള കുഞ്ഞു കുഞ്ഞു ഫിഷസിനെ ഇടുന്ന ഒരു സെക്ഷനാണ്. ഓ അവിടെ ഒരു വൈറ്റ് സക്കർ കിടക്കണ നോക്കിക്കേ. നമുക്ക് ഇവനെ എടുക്കാം കേട്ടോ. ഇവൻ കൊള്ളാന്തോ. അപ്പുറത്തേക്കുന്ന ആൾക്കാരെ നോക്കിക്കേ. ഓ നൈസല്ലേ. ഇതേ നമ്മളെ പാരറ്റ് ഫിഷ് ഒന്ന് എത്തി നോക്കിയാണ് ഞാൻ എന്താണ് ചെയ്യണേന്ന്. ഇത് കൊള്ളാം. നമ്മൾ വൈറ്റ് സക്കറിനെ ഇതുവരെ എടുത്തിട്ടില്ലല്ലോ. നമുക്ക് ഇവനെ എടുത്തേ നമ്മളെ മോൺസ്റ്റർ ടാങ്കിലോ വല്ല ഇടാൻ നല്ല സൈസ് ഉണ്ട് കേട്ടോ. മോൺസ്റ്റർ ടാങ്കിൽ ഇടാൻ പറ്റിയൊരു സൈസ് ഇതേ ഇതാണ്. ഇതേ സക്കർ ഇടാൻ പറ്റുമല്ലേ?
ആ കാണാം കാണാം കാണാം. ഉം.
ആ നല്ല ഹെവി സൈസ് അല്ലേ ഇത്? ഓക്കെ. ഇവിടെയൊക്കെ ഞാൻ തപ്പി നടക്കുന്ന ഫിഷസാണ്. ഇതിനെല്ലാത്തിനും നമുക്ക് മേടിക്കണം കേട്ടോ നമ്മുടെ ടാങ്കിലോട്ട്. ഇവരെയൊക്കെ മേടിച്ചാൽ ഓക്കെ ആണോ ഇല്ലയോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓ കൊള്ളാം കേട്ടോ. അത് ഗപ്പീസ് ഉണ്ട്, പ്ലാറ്റീസും ഉണ്ട്. ഓക്കെ, തൊട്ടിപ്പുറത്ത് നോക്കിക്കേ, ഇവന്മാരും കൊള്ളാം.
ഇതും പ്ലാറ്റീസ് അല്ലേ?
ആ
ഇത് മോളി.
ഇത് കൈ വയ്ക്കുമ്പോൾ ഒരെണ്ണം നോക്കിക്കേ. ഇത് വന്നിട്ട് മോളീസ്. അപ്പോൾ നിധി പറഞ്ഞേക്കുന്നത് ഇത് രണ്ടും വേണമെന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കാം. ബ്ലൂവോ? ഓക്കെ, ബ്ലൂ എടുക്കാം. പക്ഷെ നിധി വന്ന ഉടനെ ശ്രദ്ധിച്ചത് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ചോദിച്ചു നോക്കാം, നമ്മളെ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കാം. ഈ ബ്ലൂ ആണല്ലേ നിനക്ക് ഇഷ്ടപ്പെട്ടേ?
ബ്ലൂ ബ്ലൂ. ഇത്
അതെ, ഇവരെ ഇടാൻ പറ്റുമോ? പറ്റൂല.
അത് ഇതിന്റെ അതിന്റെ സിക്ലിറ്റ്സ് എന്ന് പറയുന്നില്ലേ, അതിന്റെ ചെറു
ഓ സിക്കിൾസിൻ്റെ വെറൈറ്റി ആണല്ലേ. അവരെ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ടാൽ അവർ അഗ്രഷൻ കാണിക്കും.
ആ കുറച്ചുകൂടി ആകുമ്പോഴേക്കും.
ഇവനെയൊക്കെ നോക്കിക്കേ. ഓ ഇവയൊക്കെ നൈസല്ലേ. പാരറ്റ് ഫിഷ് നോക്കിക്കേ, വന്ന് നിൽക്കുകയാണ് നമ്മളെ ക്യാമറ കൂടെ വരുമ്പോൾ. ഓ ഓ നൈസല്ലേ. ദേ അതിൻ്റെ ഒരു പെയറാണെന്ന് തോന്നുന്നു. ദേ ഓ റിഫ്ലക്ഷൻ ഇവൻ നൈസാട്ടോ.
ഇത് അരോണയല്ലേ?
ഏതാ? ഓ അതാരോണ. ഓ ഇതൊരു സെക്ഷനും ഉണ്ട് കേട്ടോ. ഈ സെക്ഷൻ ദേ മുകളിൽ കാണിച്ചു തരാം. മുകളിൽ നമ്മളെ ഷാർക്ക്, സിൽവർ ഷാർക്ക്. ഓ തൊട്ട് അടുത്ത് കിടക്കുന്നത് അതെ നമ്മുടെ റെയിൻബോ ഷാർക്ക്.
ആൽബിനോ ഷാർക്ക്.
തൊട്ട് താഴെ വന്നിട്ട് ഇത് ഇത് ഇതെന്നാ കിടക്കുന്നത്? ഇതൊരു ഐഡിയ ഇല്ല കേട്ടോ. അഗ്രഷൻ കാണിക്കുന്ന പോലെ തോന്നിക്കുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ചേട്ടനോട് ചോദിച്ചിട്ടെടുക്കാം.
ഇത് അഗ്രഷൻ ഉള്ളതാണെന്ന് പറഞ്ഞു.
പറഞ്ഞു.
ആ,
ഓക്കെ, ദേ ഇതൊരു വെറൈറ്റീസ്.
ഇവൻ കൊള്ളാല്ലേ?
ശരിയാ, അയ്യോമാര് കൊള്ളാം കേട്ടോ. അതെ വൈറ്റ് ആൻഡ് ഓറഞ്ച് കൊള്ളാം കേട്ടോ. തൊട്ടിപ്പുറത്തുള്ളവന്മാരും കൊള്ളാം. ഇവന്മാരെല്ലാം കൂടി കൊണ്ടിടുമ്പോഴേ മിക്സ് ബ്രീഡ് ആവും നമ്മുടെ കയ്യിൽ. പിന്നെ ഇത് മൊത്തം ഗപ്പീസിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഗപ്പീസ് ദേ ഗപ്പീസ് ഞാൻ അധികം കാണിക്കാത്ത കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഗപ്പീസിൻ്റെ ഒരു വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. പക്ഷെ എൻ്റെ മോൻ ഇതിനൊക്കെ എന്ത് രസവും നോക്കിക്കേ. ആ ഒരു കളർ വന്നപ്പോൾ ഓ ഇതൊക്കെ നൈസല്ലേ. തൊട്ട് താഴെ നമ്മുടെ അരോണ കിടക്കുന്നു.
ഇതേ ഇപ്പുറത്തും കിടപ്പുണ്ട്. നമ്മളിത് അകത്തോട്ട് കയറുമ്പോൾ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. ദേ നോക്കിക്കോ, നല്ല ഹെവി സൈസ് ഒരു അരോണ. എത്രയോ വർഷമായിട്ട് ഇവിടെ കിടക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് കണ്ടോ? നിങ്ങൾ വീഡിയോയിൽ കാണും പോലെ അല്ല, നല്ല അടിപൊളി സൈസാണ് കേട്ടോ ആള്. നീ കണ്ടോ ഒരാൾ കിടന്ന് നോക്കിക്കോ, എന്നാ സൈസാ. ഷ്യോ, സൂപ്പറാട്ടോ. വലിയ ടാങ്കൊക്കെ ഉള്ളവർക്ക് ഇത് അടിപൊളിയായിരിക്കും. ഇപ്പുറത്തോട്ട് വരുമ്പോൾ ദേ ഇവിടെ ഒരു അരോണ കിടപ്പുണ്ട്. ദേ കിടക്കുന്നു. ആ കുഞ്ഞു പക്ഷെ കൊള്ളാം അല്ലേ? ആ ടെയിലൊക്കെ നോക്കിക്കേ. തൊട്ട് താഴത്തേക്ക് വരുമ്പം ഒരാൾ ഇറങ്ങണ നോക്കിക്കേ, റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ്. ഫുഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കൈയും കൊണ്ട് വരുമ്പോൾ. തൊട്ടടുത്ത് നമ്മുടെ ഇത് നമ്മുടെ സാധാ ഗപ്പീസ് അല്ലേ. തൊട്ടിപ്പുറത്ത് നമ്മളെ പാക്കു, നമ്മളെ വൈറ്റ് പാക്കു. നമ്മളെ പാക്കുവിൻ്റെ സൈസ് ഇപ്പോൾ കണ്ടായിരുന്നോ? ഓ ഭയങ്കര സൈസായല്ലേ. അതായത് അവ ഇപ്പോൾ കഴിക്കുന്നത് ലൈവാണ് കേട്ടോ. ലൈവ് എന്ന് വെച്ചാൽ നമ്മുടെ ചിക്കനാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ സൈസ് വെക്കുന്നുണ്ട് ആള്. ഇവിടെ ആരാ കിടക്കുന്നത്? ഗോൾഡ് ഫിഷ് അല്ലേ? ആണോ? ആ ഗോൾഡ് ഫിഷാ. ഞാൻ വെച്ചാൽ വേറെ ആരോ കിടക്കുന്നു. ഇത് ഇവിടെ ആരൊക്കെയാ കിടക്കുന്നത്? അയ്യോ ഇതാരാ?
ഇത് ഓസ്കാർ അല്ലേ?
ഏതാ?
വൈറ്റ് ഓസ്കാർ.
ആ വൈറ്റ് ഓസ്കാർ. ഇതിൻ്റെ ഒരു വലിയ സൈസാണ് നമ്മളെ കിടക്കുന്നത്, മനസ്സിലായോ? നമ്മുടെ സബ്സ്ക്രൈബറിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചത്.
ഉം.
ആ ഇവിടെ കിടക്കണത് നോക്കിയേ. ഇവിടെ ആകുമ്പോൾ ഒരുപാട് വെറൈറ്റി ഫിഷസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതേ ഒന്ന്, ഇത് നമ്മുടെ ഓസ്കാർ തന്നെയാണ് കേട്ടോ, കുഞ്ഞു സൈസ്. അങ്ങൊരാൾ കിടക്കണ നോക്കിയേ. ഇത് ഏത് കണ്ടായിരുന്നോ? അതെന്നാടി, അതെന്നാ എന്തോ കേട്ടോ അത്.
ആ കണ്ട്. അത് കണ്ടോ?
ഇതെന്തുവാ?
രണ്ടെണ്ണം ഉണ്ട് ഒട്ടിയിരിക്കുന്നു.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുക കേട്ടോ.
ഇത് ഓന്തിനാണ് ഇരിക്കുന്നു.
ഓക്കെ, അത് നൈസ്. ഹോന്തിനെ കണക്കോ. ദേ ഇവിടെ ഇത് ഇതായിരുന്നു നോക്കിയേ,
ഐ, ഇതാരാ?
നമ്മുടെ നൈഫ് ഫിഷും കിടപ്പുണ്ട്. അയ്യോ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ദേ ഇതാരാ? ഓ ഇത് നൈസ് കേട്ടോ. ഇവരെന്താ അടി കൂടാൻ വേണ്ടി നിൽക്കും പോലെ നിൽക്കണേ.
അടികൂടാൻ തന്നെ. അതോ അതിന്റെ അപ്പുറത്ത് വേറൊരു കൊച്ചാ.
ഓ അതിൻ്റെ കുഞ്ഞ് കേട്ടോ, അതിൻ്റെ തീരെ കുഞ്ഞ്. ദേ ഇത് ഫിന്നൊക്കെ നോക്കിക്കേ, അവരൊക്കെ സ്പ്രെഡാ. നൈസ് കേട്ടോ ഇത്. അതിൻ്റെ അകത്താണ് കയറി ഒളിച്ചിരിക്കുന്നത് എല്ലാവരും. നൈസ്, പാമ്പ് പോലെ ഉണ്ടല്ലേ. അയ്യോ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, എനിക്ക് ഓർമ്മയുണ്ടോ, ഞാൻ മറന്നുപോയി. ആ ഓ ഓ ഓ അത് കഴിഞ്ഞ് ഓഹ് എൻ്റെ അമ്പോ, ഇപ്പം തന്നെ ഈ ഈ സൈഡ് മൊത്തം കവർ ചെയ്തു, ദേ ഈ സൈഡ് കവർ ചെയ്തു, ദേ ആ സൈഡ് ഇപ്പോൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അത് അങ്ങോട്ടൊക്കെ പോവും. ഓ ദേ പോണേ. അതെല്ലാം വേണോ? ആ എന്നാൽ എടുത്തോ, അതെല്ലാം എടുത്തോ. ഇവിടെ കുറച്ച് നമ്മുടെ ഫൈറ്റേഴ്സിൻ്റെ ഫീമെയിൽസ് കിടപ്പുണ്ട്. ഫുൾ കളർഫുൾ, നൈസ് അല്ലേ? നമുക്ക് ഫീമെയിൽസിനെ മാത്രം എടുത്തിട്ടാലോ, കാരണം മെയിലിനെ ഇടാൻ പറ്റില്ല, അഗ്രഷൻ ഉള്ളതല്ലേ. പക്ഷെ ഇവരൊക്കെ എന്ത് രസം നോക്കിയത്. നമുക്കിതേ അകത്തോട്ട് കയറാം. ഇവന്മാരെ നോക്കിക്കേ, നമ്മൾ ടൈഗർ ഫിഷ് അല്ലേ?
കാഴ്ചയ്ക്ക് ഭംഗി കിട്ടുന്നുണ്ട്.
തൊട്ട് താഴെയെല്ലാം ഇതേ നമ്മളെ ഗപ്പീസ് സ്വേർഡിൻ്റെ വെറൈറ്റീസ് ആണല്ലേ. ഓ കൊള്ളാം കേട്ടോ ഇത്. ഇതേ അടുത്തത്. ഓ ഇത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെറൈറ്റീസ്. ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്ന പോലും ഇല്ല ഇത് ഏതൊക്കെയാന്നൊക്കെ ഉണ്ടോ. ഉഫ്, ഞാൻ വിചാരിച്ചു ഏ എന്തോ കിടക്കുന്നു എന്ന്. മുതലയുടെ ഒരു ഡെമ്മിയായിരുന്നു, പേടിച്ചു പോയേട്ടോ. അടിപൊളി. അപ്പോൾ ഇതിൻ്റെ അകത്തെന്തേ അങ്ങ് മൂലയ്ക്ക് കോഴിക്കാർപ്പുകളാണ് കിടക്കണേ. ഇതോ കണ്ടോ, ഇഷ്ടം പോലെ അങ്ങ് അറ്റത്ത് കിടപ്പുണ്ട്. നമ്മുടെ കബൂത്തോ വെറൈറ്റീസ് കിടപ്പുണ്ട്. ആ എന്തൊക്കെയാ കിടപ്പുണ്ട് കേട്ടോ, കുറേ വെയിൽ ടൈൽസ് കുറേ കിടപ്പുണ്ട്. നിങ്ങൾ പറയാട്ടോ ഇത് എടുക്കണമെങ്കിൽ നമുക്ക് ഇതെടുക്കാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് എടുക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഒരു പെയർ ഫ്രീ ആയിട്ട് തരുകയും ചെയ്യാം. ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ നല്ല കിടിലൻ പാറ്റേൺ കേട്ടോ, സൂപ്പറായിരിക്കുന്നു. ഓക്കെ, അപ്പോൾ മറക്കണ്ട, കമൻറ്റ് ചെയ്യാം കേട്ടോ. തൊട്ട് താഴെ ഷാർക്ക് നോക്കിക്കേ, ഇഷ്ടം പോലെ ഷാർക്കുകൾ കേട്ടോ. ഇതിനകത്ത് നിറച്ച് ഷാർക്കാണ് കേട്ടോ അത്. ഇതിപ്പം നിധിയുടെ അടുത്ത് ഞാൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് അബദ്ധമായെന്നാണ് എനിക്ക് തോന്നുന്നത്. പെണ്ണ് ഈ കടയിലുള്ള എല്ലാ വെറൈറ്റീസിനും എടുക്കുന്നുണ്ട് കേട്ടോ. ഗപ്പീസ് മാത്രം എടുക്കല്ലേ? ഇതിപ്പോൾ കുറേ ആയിട്ടില്ലേ? ഇപ്പോൾ എത്ര വെറൈറ്റീസ് എടുത്തു? ഒൻപത്. ഇപ്പോൾ പത്ത് വെറൈറ്റീസ് ആവാറായി കേട്ടോ. പത്ത് വെറൈറ്റീസ് ആവാറായി.
ഒന്ന് പത്ത്.
നമ്മൾ ഒറ്റ വീഡിയോസിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം വെറൈറ്റി ഫിഷസിനെ എടുക്കുന്നത്. ഏ നമ്മുടെ സക്കറിനെ പിടിക്കുകയാണ് ചേട്ടൻ. യെസ്, അല്ലേ ചേട്ടാ, നമ്മളെ മോൺസ്റ്റർ ടാങ്കിലോട്ട് കറക്റ്റാ. Okay, nice. Okay, സാധനങ്ങൾ മൊത്തം എടുത്തു. ഒരു ലോഡ് സാധനങ്ങളുണ്ട് കേട്ടോ. ഇനി പോകുന്ന വഴിക്ക് നമുക്ക് അതിൻ്റെ ഹോയറും സാധനങ്ങളും കൂടി മേടിക്കണം, മോട്ടർ സെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടി കുറച്ച് ചേർന്ന് പോയി. ബാ, അപ്പോൾ നമുക്ക് അതും കൂടി മേടിച്ചിട്ട് പോകാം. നമുക്കൊരു പരാതി കേൾക്കുന്നുണ്ടായിരുന്നു, നമ്മളൊരു ഷോപ്പ് കാണിക്കുന്നു കാണിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ എനി മൂവീസ് എന്ന് പറയുന്നൊരു കമൻറ്റാണ് കേട്ടോ. നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോണ ഷോപ്പ് നമ്മൾ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, ആക്ച്വലി നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന ഷോപ്പല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു കുഞ്ചാലുമൂട് കരമനയിലുള്ള ഷോപ്പ് എടുക്കാൻ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ട്രസ്റ്റ്ഫുള്ളായിട്ടുള്ള കുറച്ച് ഷോപ്പുകളുണ്ട്. ആ ഷോപ്പിൽ നിന്ന് മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്തുള്ളൂ. കാരണം നമ്മൾ ഇത്രയും ഫിഷസിനെ കൊണ്ടുവന്ന് നമ്മൾ ഫിഷസിൻ്റെ കൂടെ ഇടുന്നതാണ്. അപ്പം അസുഖങ്ങളൊന്നും സ്പ്രെഡ് ആവാതിരിക്കാനും കുറച്ച് കെയർ കൊടുത്ത് ഫിഷസിനെ നോക്കുന്ന ആൾക്കാരെ നമ്മൾ കൂടുതൽ ഫിഷസിനെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നത്. നമുക്ക് മാറ്റി മാറ്റി എന്തായാലും പറഞ്ഞതില്ലേ, നമുക്ക് മാറ്റി മാറ്റി ഓരോരോ വീഡിയോസിൽ ഓരോരോ ഷോപ്പുകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ കാർത്ത് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാൻ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന്. ദേ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ രണ്ട് വെറൈറ്റി വന്നു.
എന്തോന്നാണ്, ഏതൊക്കെയാ?
മറ്റേ ബ്ലാക്ക് മോളി വന്ന്, വൈറ്റ് മോളി വന്ന്, ഈഡോ വന്ന്.
ആ ആ ഓക്കെ, എനിക്ക് തോന്നുന്നു പത്തിൽ കൂടുതൽ വെറൈറ്റീസ് ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് തോന്നുന്നത്. എടുത്തോ, അതുകൂടി എടുത്തോ.
ഇതെന്താ
നമ്മൾ പുതിയൊരു മോട്ടറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഗൗര?
White sucker. നമുക്ക് എല്ലാം ആയിട്ട് നമുക്ക് കൂടുതലോട്ട് പോകാം. അപ്പോൾ നിങ്ങളെന്തായാലും കാണാത്ത കുറച്ചധികം വെറൈറ്റീസ് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നമ്മൾ എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റിയില്ല. അതിപ്പോൾ റിലീസ് ചെയ്യണ സമയത്ത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഓഫ് തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഇതന്നെ ഇവിടെ വന്നിരിക്കണേ, ഇതിൽ നിന്ന് കുറച്ച് ഫിഷസിനെ പിടിച്ച് നമുക്ക് ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവർ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാമെന്നാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്ത് മേടിച്ചിട്ടേക്കണ ഫിഷസിനെ കുറച്ച് പേർക്ക് ഗീവ് അവേ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരാളെ സെലക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ അറിയില്ല. ഓരോരുത്തരും ഓരോ വെറൈറ്റീസാണ് പറഞ്ഞേക്കുന്നത്. മിൽക്കി വൈറ്റും പറഞ്ഞവരുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തൽക്കാലം എന്തായാലും നിങ്ങൾക്ക് ഗീവ് അവേ ചെയ്യണമല്ലോ, അതിന് മുന്നേ ഇവരെ പിടിച്ച് നേരെ ഇതിൻ്റെ അകത്തേക്ക് മാറ്റാം. അത് ചെയ്യാം ആദ്യം. നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ട് നമ്മുടെ കോഴിക്കാർപ്പിളാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ടെമ്പറേച്ചർ ഒന്ന് ടാലി ആവാൻ വേണ്ടി ഇപ്പോഴേ ഇതിൻ്റെ അകത്ത് ഇവരെ ഇട്ടേക്കാം കേട്ടോ. ഒരുപാട് ഫിഷസ് ഉണ്ട്. നമ്മൾ വാങ്ങിച്ചതിൽ ഏറ്റവും വലിയ ആൾ, ബാക്കിയെല്ലാം കുഞ്ഞന്മാരെയാണ്. ആദ്യം തന്നെ നമുക്ക് ഫിൽട്ടർ സെറ്റ് ചെയ്യാം. നമ്മൾ പറഞ്ഞ വഴിക്ക് തന്നെ ഒരു ഷോപ്പിൽ കയറി കേബിൾ മൊത്തം മേടിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ പുതിയ ഫിൽട്ടർ വന്നേക്കുന്നത്. മുപ്പത്തഞ്ച് വാട്ടാണ് കേട്ടോ ഇതിൻ്റെ പവർ വന്നിട്ട്. ഇത് ഓക്കെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അതെ, നമുക്കിതിൻ്റെ അകത്ത് എല്ലാ മെറ്റീരിയൽസും ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ല ക്ലിയർ ആവും വാട്ടർ. ഇത്രയും ഫിഷസിനെ ആഡ് ചെയ്യുന്നതുകൊണ്ടാണ്. ഫിൽട്ടർ വെച്ചിട്ടുണ്ട്, നല്ല പവറിൽ ഔട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഫിഷസിനൊക്കെ റിലീസ് ചെയ്യാം. എന്തേ ഇവിടെ റിലീസ് ചെയ്യാം. ഇത് നമ്മളെ സിൽവർ ഷാർക്കും നമ്മളെ റെയിൻബോ ഷാർക്കുമാണ് കേട്ടോ. ആൽബിനോ റെയിൻബോ ഷാർക്കുമാണ്. അപ്പോൾ ആദ്യം എല്ലാവരും കൂടി ഒരുമിച്ചിട്ടിട്ട് റിലീസ് ചെയ്യാവേ. ഇതേ ഇതിൻ്റെ അകത്ത് വന്നിട്ട് കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. മോളീസ് വെറൈറ്റി ഉണ്ട്, സോഡുണ്ട്, അങ്ങനെ കുറച്ചധികം ആൾക്കാരുണ്ട്. നമ്മുടെ രണ്ടാമത്തെ കവറിലുള്ള ആൾക്കാരെ ഇതിൻ്റെ അകത്തേക്ക് വിടുകയാണ്. ഓക്കെ, എല്ലാം നല്ല ചാട്ടക്കാരാണ്. ആക്ച്വലി അതിൻ്റെ അകത്ത് റിലീസ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ അത് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഓ, ഒരാൾ ചാടി. ചാട്ടക്കാരെല്ലാവരും. ഓക്കെ, അപ്പോൾ അതെ അടുത്ത കവറ് കാർത്തിന്റെ കയ്യിൽ ഒരാൾ ചാടി എൻ്റെ ഇപ്പോൾ പോയ കേട്ടോ, അതോ പോണ്. ഇത് മൊത്തം നമ്മളെ വിഡോസാണ് കേട്ടോ. ഓ അതെ, പിന്നെ ഒരാൾ ചാടി. എന്തുമാത്രം ഫിഷസാ, വെറൈറ്റീസ്, കുറേ വെറൈറ്റീസ് വാങ്ങിച്ചു കേട്ടോ. അതെ ഇവനൊക്കെ വെറൈറ്റീസ്. അതെ ഇത്, ദേ ഇത്. ഓക്കെ, ദേ ഇപ്പോൾ കാർത്ത് നമ്മളതെ അതിൽ നിന്ന് പിടിച്ച് ഇതിലോട്ട് മാറ്റുകയാണ് കേട്ടോ എല്ലാവരെയും. കാരണം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമല്ലോ എല്ലാവരെയും. ഇനി അവസാനം ഒരു കാര്യം കൂടി ചെയ്യാൻ കാർത്തു, നമ്മളെ മറ്റേ വലിയ ആളെ റിലീസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മോൺസ്റ്റർ ടാങ്കിൽ പോയി ഒരാളെ കൂടി പിടിച്ചിട്ട് എത്തരാം. ആരാണെന്ന് പറഞ്ഞുതരാം. ഷാർക്കിനെ ഇട്ടാലേ ഷാർക്ക് കുമാരെ കഴിക്കൂടാ, എങ്ങനെയെങ്കിലൊക്കെ വായിലകത്ത് പോകും. ഇവനെയൊക്കെ നോക്കി, ഇവനൊക്കെ എന്ത് രസമെന്ന് നോക്കി. നമ്മളെ യെല്ലോ ഷെയ്ഡ് വരുന്നത്, ഇത് നമ്മളെ സിൽവർ ഷാർക്ക്, നമ്മളെ മോളി, യെസ്, നമ്മളെ പ്ലാറ്റി, ആൽബിനോ റെയിൻബോ ഷാർക്ക്. അപ്പോൾ അവർക്ക് വേണ്ടിയ പറ്റിയൊരു ഫിൽട്ടർ യൂണിറ്റാണ് കേട്ടോ ഇത്. ഇവരെ റിലീസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നമ്മളെ പ്ലാന്റ്സും കൂടി നമുക്ക് റിലീസ്. ഈ ഫിൽട്ടർ യൂണിറ്റ് കൊള്ളാം കേട്ടോ, നല്ല പവർ, നല്ല രീതിയിൽ അങ്ങോട്ട്.
ഓ, അവിടെ ഇപ്പൊ തന്നെ വൃത്തിയായി.
ഓ നല്ല വൃത്തിയായി കേട്ടോ, നല്ല രീതിയിൽ വെള്ളം സക്ക് ചെയ്യുന്നുണ്ടത്. ഓക്കെ, അപ്പോൾ അതെ ഇത് നമ്മളെ പ്ലാന്റ്സ്.
കബൂമ്പ.
തോന്നുന്നു.
അതെ, ഒരു ലോഡ് സാധനങ്ങൾ.
കവർ കിട്ടി.
ഇവിടെ കുറച്ച് ചവറൊക്കെ ഉണ്ട്, ചവറ് നമുക്ക് ക്ലീൻ ചെയ്യാം. നമ്മൾ കോഴിക്കാർപ്പിനെ ഇതിൻ്റെ അകത്തുനിന്ന് പിടിച്ച് മാറ്റാൻ കാര്യം ഒന്ന് ഇതാണ് കേട്ടോ. നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ ഇടുന്ന സമയത്ത് കോഴിക്കാർപ്പുകൾ മൊത്തം ഇത് തിന്ന് തീർക്കാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ ഇതിൻ്റെ ഇടക്ക് അവർക്ക് ബ്രീഡും ആയിക്കോളും. എന്നടാ കാർത്തോ ബാ, ദോ ഒരാൾ ചാടിപ്പോയി. ഓ ബ്ലൂ അല്ലേ? ദേ ആ അത് കൊള്ളാം കേട്ടോ ആ കളർ.
മയിൽ മയിലിന്റെ
നിധിൻ്റെ ആൾക്കാരെ റിലീസ് ചെയ്യാണ്. ഒറ്റ കയ്യിൽ കുറച്ചധികം പേരതേ വാരിയെടുത്ത് ദേ റിലീസ് ചെയ്യാണ്. Okay nice. ഒരുപാട് വെറൈറ്റീസ് കേട്ടോ.
ആ കുറച്ച് പോയാൽ മതി.
ഓക്കെ ദേ ഓക്കെ നൈസ്. ഇവർ ബ്രീഡായി നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
യെല്ലോ വലുത്, ഇവനാണ് വലുത്.
ഓ ഇവനാണ് കേട്ടോ ഏറ്റവും വലുത്. വിഡോസിലെ ഏറ്റവും വലിയ സൈസ് ഇവനാണ്, യെല്ലോ. യെസ്. അപ്പോൾ നിധി എടുത്തോ ബാക്കി. Okay nice. ദേ ഒരാൾ ചാടി നിൽക്കുന്നു. പോട്ട്, ആ പോയി. ഓക്കെ ദേ ഇതിപ്പോൾ മൂന്നാല് വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ദേ ഓക്കെ, പറ്റുന്നവരൊക്കെ ചാടി രക്ഷപ്പെടുന്നുണ്ട്. ദേ ഓ നൈസ്. യെസ്, ദേ നമ്മളെ റെയിൻബോ ഷാർക്കാണ് ആ പോയത്. ദേ ഓക്കെ, നെറ്റ് വെച്ച് ബാക്കിയുള്ളവരെ കൂടി പിടിക്കാം. ഇത് നമ്മളെ റെയിൻബോ ഷാർക്കും പ്ലാറ്റീസ് ഉണ്ട്, നമ്മളെ സോഡുണ്ട്. ദേ ഇവരൊക്കെ നോക്കിക്കേ, ആ വിഡോ ഉണ്ട്.
വിഡോ
ഇവരൊക്കെ നല്ല രസം കേട്ടോ കാണാൻ. ദേ ഓ ഇവരൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നൈസ്. ദേ കണ്ടോ, അടിപൊളി. ഓക്കെ, അപ്പോൾ ഇവരെയും കൂടി അങ്ങ് റിലീസ് ചെയ്യാം. പോയി, എല്ലാവരെയും റിലീസ് ചെയ്ത കേട്ടോ. കൂട്ടത്തിൽ ഏറ്റവും വലിയൊരാളും കൂടിയുണ്ട്, ആ ആളെ റിലീസ് ചെയ്യാം. നമ്മളിട്ട ആൾക്കാർ ഫുള്ളും അങ്ങോട്ട് പോയേട്ടോ. അതോ എല്ലാവരും അവിടെ കിടക്കുകയാണ്. നമ്മളാ ഒരു പച്ചപ്പിൻ്റെ ഇടയ്ക്ക് എല്ലാവരും കയറി അടിയിലായിട്ടൊക്കെ കിടക്കുകയാണ്.
ആണ്.
ഇത്രയും ഫിഷസ് നമ്മളിൻ്റെ അകത്ത് ഇട്ടേക്കുന്നുണ്ട്. നമ്മൾ മോൺസ്റ്റർ ടാങ്കിൽ നിന്ന് ഒരാളെയും കൂടി പിടിച്ചതിൻ്റെ അകത്തേക്ക് ആക്കാൻ വേണ്ടി പോവുകയാണ്. ആരായിരിക്കും
പീക്കോക്കിനെ പിടിച്ചിടാം.
നന്നായിരിക്കും? നിധി ആരായിരിക്കും അറിഞ്ഞൂടാ? ബാ എടുത്തു തരാം, ബാ പിടിച്ചോ. നമ്മളെ മോൺസ്റ്റർ ടാങ്ക് ഒന്ന് തുറക്കാം. ഇപ്പോൾ വെയിലൊട്ടുമില്ല കേട്ടോ. ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ വെയിലൊക്കെ പോയി. നമ്മളെ ഒരു ബ്ലാക്ക് സക്കറും കൂടിയുണ്ട്, വലുതല്ല ചെറുത്.
കാണണ്ട.
നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൽ നിന്ന് അവനെയാണ് കേട്ടോ പിടിച്ച് നമ്മൾ ആ ടാങ്കിലോട്ട് ആക്കാൻ വേണ്ടി പോകുന്നത്.
യെസ്, അപ്പോൾ അതെ ആളെ കിട്ടി.
സിമ്പിൾ.
ഇതിനെയാണ് നമ്മൾ അതിലോട്ട് മാറ്റുന്നുണ്ട്. ഇത് ഭയങ്കര വലുതായിട്ടോ. ഇത് മാറ്റിയാൽ കുഴപ്പമുണ്ടോ? കാരണം ഇവൻ വല്ലതും തിന്നാലോ കുഞ്ഞു ഫിഷസിനെ. ഇവൻ പ്രതീക്ഷനെ കാട്ടി വലുതായിട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അവിടുത്തെ ഉള്ളതിനെ എടുത്തിട്ട് വരാം, അവനെ കൂടി ഇതിൻ്റെ അകത്തിടാം. ആക്ച്വലി എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ ഇവനെ നമ്മളെ പ്ലാന്റഡ് ടാങ്കിൽ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇത്രയും വലുതായതുകൊണ്ട് കുഞ്ഞു ഫിഷസിനെ തിന്നോന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ട് നോക്കിക്കോ, മോളിൽ നിന്നുള്ള വ്യൂ നോക്കിക്കോ. നമ്മൾ ഇതുവരെ എടുക്കാത്തൊരു കളർ കേട്ടോ.
ഇത് ആൽബിനോ അല്ല, ഇത് രണ്ട് സെയിം സൈസാണ്.
യെസ്, അത് നോക്കി നോക്കാം. ദേ ഇതാണ് ആള്. ഇവന്മാരിങ്ങനെ വാരി തൂക്കി എടുക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ദേ ഇത് നോക്കിക്കോ, ഈ രണ്ട് പേരെയും ആ ഒരു പാറ്റേൺ കണ്ടോ, രണ്ട് പേരെയും. ഇവൻ പെട്ടെന്ന് വലുതായി. ഇവ ഒരു കുഞ്ഞ് സൈസിൽ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വലുതായി കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മളെ പുതിയ ആളെ തന്നെ ആദ്യം അങ്ങ് റിലീസ് ചെയ്യാം.
നമ്മളെ വാഹ
ഓ വാഹ ദോ പോകുന്നു.
വാഹ സൈസ് വെച്ച് സൈസ് വെച്ച്
വാഹ സൈസും വെച്ച് കളറും വെച്ചു. ദേ നോക്കിയോ, അങ്ങോട്ട് നോക്കിയേ, ഓസ്കാർ പറഞ്ഞു നോക്കിയേ.
ഓട്ടെ കടിക്കൊന്നുമില്ല.
ഓസ്കാറാണ് കേട്ടോ ചട്ടമ്പി. ദേ ഓപ്പോ കടിച്ച കേട്ടോ അത്.
ഒന്നും കൂടെ കൊണ്ടു നല്ല വീഡിയോ.
ആ ആ വിട്ടേക്കട്ടെ. ദേ അവനെ അങ്ങ് റിലീസ് ചെയ്യാണ്.
ഈ
ഓക്കെ നൈസ്. അപ്പോൾ വൈറ്റ് പോയി. ദേ നമ്മളെ ടാങ്കിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരുത്തൻ നമ്മളെ ബ്ലാക്ക്, അവനെ അങ്ങ് റിലീസ് ചെയ്യാണ്. ദേ പോയി. യെസ്, അപ്പോൾ അതെ നമ്മൾ കൂടിനകത്തിട്ട് കയറിയതേ ഇങ്ങോട്ട് നോക്കിയേ, എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ പണ്ട് മേടിച്ച നമ്മളെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവരെ കണ്ടപ്പോഴേ ഞാനൊരു കാര്യം ഓർത്തത്, നമ്മൾ അവിടെ കണ്ട വെൽറ്റ് നമ്മളെ koi carp എങ്ങനെ ഉണ്ടായിരുന്നു അത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. എടുക്കണോ വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് ഈ ടാങ്കിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈ ടാങ്കിലോട്ടോ മാറ്റിയിടാം. അതിൽ നിന്ന് ഒരു പേർ എന്തായാലും തരാം കേട്ടോ. അത് സൂപ്പർ സാധനമാണ്, അത് നമുക്ക് അധികം കിട്ടാനില്ല. അതും ചെന്നൈ ഫിഷ് അല്ല, അത് അത് നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ ബ്രീഡായ koi carp ആണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിരിക്കും. ഇതിൽ നിന്ന് നമ്മൾ തരാമെന്ന് പറഞ്ഞ സാധനത്തിന് നമ്മൾ ഉടനെ തന്നെ തരാം കേട്ടോ. അപ്പോൾ അത് അധികം ലേറ്റ് ആക്കത്തില്ല. കാരണം ഇത് തന്നാലേ എനിക്ക് ഇവരെ പിടിച്ച് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് മാറ്റാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഈ ടാങ്കിലോട്ട് ഒരാൾ വരാനുണ്ട്. ഞാൻ പിന്നെയാണ് ആലോചിച്ചത് നമുക്കിത് പ്ലാന്റ് ടാങ്ക് ആക്കാൻ പറ്റത്തില്ല, koi carp കിടക്കുന്നുണ്ട്. അത് പിന്നെ ആലോചിച്ചത്. കൊണ്ടുവന്നവരിൽ ആരെയാണ് ഇഷ്ടപ്പെട്ടെ?
വിഡോ വിഡോല വയലറ്റ്
വിഡോ. ഓ അത് ഭയങ്കര വെറൈറ്റി അല്ലേ നിനക്കോടി?
സൂപ്പർ.
നിനക്ക് പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ടാണല്ലോ നീ വാങ്ങിച്ചത്. ഇതിനിപ്പോൾ ഇതിൻ്റെ അകത്ത് കിടന്ന് ബ്രീഡ് ആയിക്കോളും കേട്ടോ. ഇതിൻ്റെ അകത്ത് ബ്രീഡായി വെള്ളമൊക്കെ കറക്റ്റായിട്ട് മാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതേപോലെ ഒരു മോട്ടർ നമുക്ക് ഈ സൈഡും കൂടി ചിലപ്പോൾ ഞാൻ വെക്കും കേട്ടോ. കാരണം ഇവിടെ നിന്നും കൂടി വെള്ളം പുഷ് ചെയ്ത് വിട്ടാലേ പെട്ടെന്ന് ക്ലീൻ ആവത്തുള്ളൂ. ഇപ്പോൾ തന്നെ ഏകദേശം ദേ നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വെട്ടം കുറവായതുകൊണ്ടാണ് അധികം മനസ്സിലാവാത്തത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതെ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമേ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് koi carp ഒരു സെറ്റ് ഫുള്ളായിട്ട് പർച്ചേസ് ചെയ്യണം. പിന്നെ നമുക്ക് ഗപ്പീസ് പർച്ചേസ് ചെയ്യണം. പിന്നെ നമുക്ക് വേറെ ഷോപ്പിൽ പോയിട്ട് കുറച്ചധികം പർച്ചേസൊക്കെ ചെയ്ത് വരാനുണ്ട്. ഓക്കെ, സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരെ ബൈ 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 ബൈ.